Palakkad Chittur Thathamangalam Rajeev Gandhi convention സെന്ററിൽ നടക്കുന്ന CPM ജില്ലാ സമ്മേളനം സംസ്ഥാന സെക്രട്ടറി mv govindan ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. CPM പ്രവർത്തകർ പ്രതികളാകുമ്പോൾ അവരെ കുറ്റവാളികളാക്കുന്ന ഒരു സമൂഹം വളർന്നുവന്നെന്ന് CPM സംസ്ഥാന സെക്രട്ടറി mv govindan പറഞ്ഞു.
ആശയ സംഹിതകൾ ഫലപ്രദമായിട്ട് ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്ന് വന്ന് വരുത്തി ഇപ്പോഴും ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് ഇതുകൂടി ചേർത്ത് വെക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. ഇപ്പോൾ 23-ാം പാർട്ടി കോൺഗ്രസ് നമ്മൾ വ്യക്തമായതിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ ഒരു കാര്യം പറഞ്ഞു. അതെന്താ? ഈ BJPയെ താഴെ ഇറക്കാനാവും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ആരും ആലോചിക്കുന്നില്ല. അപ്പോഴാണ് 23-ാം പാർട്ടി കോൺഗ്രസ് പറയുന്നത് BJPയെ താഴെ ഇറക്കാനാവും. എങ്ങനെ? ഒരു സ്വപ്നം പോലെ അല്ലെങ്കിൽ സങ്കല്പം പോലെ വിശദീകരിച്ചതല്ല CPIM. മറുഭാഗത്ത് വലതുപക്ഷ തീവ്രവാദത്തിന്റെ ഭാഗമായിട്ട് നിലപാട് സ്വീകരിക്കുന്ന BJP, Sangh Parivar വിഭാഗങ്ങൾ, RSS മുഴുവൻ നമുക്കെതിരെ. ഇവരെല്ലാം പൂർണ്ണമായിട്ട് പിന്തുണച്ചുകൊണ്ട് നമ്മുടെ മാധ്യമ ശൃംഖലകളാകെ ഇതിനെല്ലാം അഭിമുഖീകരിച്ചുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ. ഇവിടെ ചാതുർവർണ്ണ വ്യവസ്ഥയും മനു സിദ്ധാന്തവും അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഭരണഘടന ഉണ്ടാക്കാൻ, ആ നിലയിൽ നമ്മുടെ രാജ്യത്തെ എത്രയോ പതിറ്റാണ്ടുകളിലേക്ക്, നൂറ്റാണ്ടുകളിലേക്ക് പിന്നോട്ടേക്ക് കൊണ്ടുപോകാൻ.
CPM പ്രവർത്തകർക്ക് കരുതൽ ആവശ്യമാണ്. കൂടുതൽ പേർക്ക് ജോലി നൽകുന്ന സംരംഭങ്ങൾ നാട്ടിൽ വരുമ്പോൾ അതിനെ തടയിടാൻ ഒരു കൂട്ടം ആളുകൾ മുന്നിട്ടിറങ്ങുന്നു. വ്യവസായ സൗഹൃദ നയമാണ് പാർട്ടി ലക്ഷ്യം വയ്ക്കുന്നത്. കമ്മ്യൂണിസത്തെ ലോകത്ത് നിന്നും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ഡൊണാൾഡ് ട്രംപിന്റെ ഉയർത്തെഴുന്നേൽപ്പെന്നും mv govindan കൂട്ടിച്ചേർത്തു.
ഇവരുടെ എല്ലാം വോട്ട് വാങ്ങിയിട്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഏറ്റവും അവസാനം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അവർ ജയിച്ചത്. വലിയ രീതിയിൽ ജയിച്ചത്. വോട്ടൊക്കെ കുറേ അധികം ഉണ്ടാവും, പക്ഷെ ഇവരുടെ വോട്ടാ. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ വാങ്ങിയ വോട്ട് ഇവർ തന്നെയാണ്. രാഹുൽ ഗാന്ധി വാങ്ങിയ വോട്ട് ഇത് തന്നെയാണ്. അന്നൊന്നും അവർ പോലെ തന്നെ പ്രത്യേക സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. എല്ലാം ന്യൂനപക്ഷ വർഗീയതയുടെ ഒപ്പം ചേർന്ന് അതിന് ഗുണഭോക്താവായി കോൺഗ്രസ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യമായ എഞ്ചിനീയറിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ടേക്ക് പോകുമ്പോൾ അതിൻ്റെ അനുയായികളായി മുസ്ലിം ലീഗ് മാറുന്ന ചിത്രം.
സമ്മേളനത്തിൽ AK Balan, PK Sreemathi, PK Biju, KK Shailaja, T Sooraj, EN Suresh Babu, CK Rajendran, NN Krishnadas, A Prabhakaran, V Chenthamarakshan തുടങ്ങിയവർ പങ്കെടുത്തു. 3 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനം 23-ന് സമാപിക്കും. 23-ന് പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടനം ചെയ്യുക. News desk, Keralakaumudi.